സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആഘോഷവുമായി എത്തുന്ന ക്രിസ്മസ്. ഇപ്പോൾ എല്ലാവരും പുൽക്കൂടൊരുക്കലും Christmas Tree ഉണ്ടാക്കലും അങ്ങനത്തെ തിരക്കിലായിരിക്കും അല്ലേ? അപ്പോൾ ഇന്ന് Ammoos Aviyal നിങ്ങൾക്ക് മുമ്പിലെത്തുന്നത് ഒരു മനോഹരമായ പുൽക്കൂടിൻ്റെ നിർമ്മാണം കാണിക്കുവാനാണ്. എൻ്റെ സുഹൃത്തായ അനീഷ് ജോസഫും ഭാര്യ അർഷയും മക്കൾ ജോ ജോഹൻ ജെർമെയിൻ ജെന്ന ഇവർ എല്ലാവരും കൂടി ചേർന്നൊരുക്കിയ മനോഹരമായ പുൽക്കൂട് അത് നിങ്ങൾക്ക് മുമ്പിലെത്തിക്കുവാൻ Ammoos Aviyalിന് വളരെയധികം സന്തോഷമുണ്ട്. ആ കുടുംബത്തിന് മറ്റ് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്നേഹവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. ഇത് ബെൻബത്തൂത്ത മാളിലെ, ദുബായ് ബെൻബത്തൂത്ത മാളിലെ Christmas Tree ആണ്. വളരെയധികം സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് മുമ്പിൽ ഈ കാഴ്ചകൾ എത്തിക്കുന്നു. കൂട്ടത്തിൽ പുൽക്കൂട് ഒരുക്കുന്നതിൽ വളരെയധികം കലാവിരുത് കാണിച്ച ആ കുടുംബത്തിൻ്റെ പുൽക്കൂടും കാണാൻ നിങ്ങളേവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. വളരെ പ്രശസ്തമായ ഒരു ഗാനവും നിങ്ങൾക്കായി ഞാൻ ഇതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്. എല്ലാവരും Ammoos Aviyalിൻ്റെ ഈ ക്രിസ്മസ് സമ്മാനം സന്തോഷത്തോടു കൂടി സ്വീകരിക്കുമെന്ന വിശ്വാസത്തോടു കൂടി സസ്നേഹം എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നു രാജപാലകർ. ദേവനാദം കേട്ടു ആമോദരായി. വർണ്ണരാജികൾ വിടരും വാനിൽ വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ താരക രാജകുമാരിയോടൊത്തന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ. താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു. തേജസ് മുന്നിൽ കണ്ടു അവർ ബത്ലഹേം തന്നിൽ വന്നു. തേജസ് മുന്നിൽ കണ്ടു അവർ ബത്ലഹേം തന്നിൽ വന്നു. രാജാതിരാജന്റെ പൊൻതിരുമേനി അവർ കാലിത്തൊഴുത്തിൽ കണ്ടു. രാജാതിരാജന്റെ പൊൻതിരുമേനി അവർ കാലിത്തൊഴുത്തിൽ കണ്ടു.
വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ, താരക രാജകുമാരിയോടൊത്തന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ. മന്നവർ മൂവരും ദാവീദിൻ സുതനേ, മന്നവർ മൂവരും ദാവീദിൻ സുതനേ, കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു, കണ്ടു വണങ്ങിടുവാൻ അവർ കാഴ്ചയുമായി വന്നു. ദേവാദിദേവന്റെ തിരുസന്നിധിയിൽ അവർ കാഴ്ചകൾ വച്ചു വണങ്ങി. ദേവാദിദേവന്റെ തിരുസന്നിധിയിൽ അവർ കാഴ്ചകൾ വച്ചു വണങ്ങി. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നു രജപാലകർ ദേവനാദം കേട്ടു ആമോദരായി. വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ, താരക രാജകുമാരിയോടൊത്തന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ.
എല്ലാവർക്കും സ്നേഹവും സന്തോഷവും സമാധാനവും നിറഞ്ഞ പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് സസ്നേഹം വിട പറയുന്നു നിങ്ങളുടെ അമ്മു പി എം കോങ്ങാട്ടിൽ.